പ്രിയപ്പെട്ട ശൈഖുനാ തൊട്ടി ഉസ്താദ് സുഖമില്ലാതെ കിടക്കുകയാണ്. ഫിഖ്ഹിന്റെ വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനാണ്. ജീവിതകാലം മുഴുവനും ദറസ് നടത്തിയ മഹാനാണ്. എത്രയോ ആലിമീങ്ങളെ, എത്രയോ പണ്ഡിതന്മാരെ വാർത്തെടുത്ത ഒരു മഹാനും കൂടിയാണ് പ്രിയപ്പെട്ട ശൈഖുനാ തൊട്ടി ഉസ്താദ്. നല്ല ഇസ്തിഖാമത്തോടുകൂടി അള്ളാഹു പറഞ്ഞതുപോലെ ജീവിച്ചുകൊണ്ട് ഒരു മുത്തഖിയായി, ഒരു നല്ല മനുഷ്യനായി ഈ ദുനിയാവിൽ ജീവിച്ച ഒരു മനുഷ്യനും കൂടിയാണ്, ഒരു പണ്ഡിതനും കൂടിയാണ്, ഒരു ആലിമും കൂടിയാണ് പ്രിയപ്പെട്ട മഹാനായ ശൈഖുനാ തൊട്ടി ഉസ്താദ്. നമ്മുടെ പ്രിയപ്പെട്ട ശൈഖുനാ തൊട്ടി ഉസ്താദിന് ജീവിതം ഖൈറാണെങ്കിൽ അള്ളാഹു റബ്ബു സുബ്ഹാനഹു തആല ഇബാദത്തോടു കൂടിയുള്ള ദീർഘായുസ്സുള്ള ആഫിയത്ത് അള്ളാഹു നൽകട്ടെ. അതല്ല ഇനി മരണം ഖൈറാണെങ്കിൽ അള്ളാഹു റബ്ബു സുബ്ഹാനഹു തആല ഈമാൻ സലാമത്തുള്ള ഒരു നല്ല മരണം അള്ളാഹു റബ്ബു സുബ്ഹാനഹു തആല പ്രിയപ്പെട്ട ഞങ്ങളുടെ ശൈഖുനാ തൊട്ടി ഉസ്താദിന് അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.